നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ തോരൻ അല്ലേ? അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്?
ആദ്യം തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് വറുത്ത് കോരി.
അപ്പോൾ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, എണ്ണ ഒഴിച്ചതിന് ശേഷം തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് വറുത്ത് കോരുക. അപ്പോൾ തേങ്ങ വറുത്ത് കോരി മാറ്റി വയ്ക്കുക.
ഇട്ട്
അപ്പോൾ ഇതിൽ കുറച്ച് കടുകിട്ടു.
കരിയേപ്പില ഇടണം.
ആ, അടുത്ത എന്താ ചെയ്യാൻ പോകുന്നത്?
അടുത്ത ഉള്ളി ചതച്ചതിടാൻ പോകുന്നു.
ചെറിയ ഉള്ളി ചതച്ചത്. ചെറിയ ഉള്ളി ചതച്ചതാണ്.
ഇത് പച്ചമുളക് കുറച്ച് അരിഞ്ഞത്.
പച്ചമുളക് ചെറുതായി അരിഞ്ഞത്.
അതൊന്ന് വാടിയിട്ട്
ഇഞ്ചി,
ഇഞ്ചിയും വെളുത്തുള്ളി.
വെളുത്തുള്ളി. കിട്ടോ. അടുത്തിടേണ്ട ലേശം ഗരം മസാല. ഇപ്പോൾ ഇറച്ചി കഴുകി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറച്ചിയാണ് ഇടാൻ പോകുന്നത് അല്ലേ?
ഓ,
ആ,
മഞ്ഞൾപ്പൊടി.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അതിനുശേഷം ലേശം ഉപ്പാണ് ഇടുന്നത് അല്ലേ? ഉപ്പ്. അടുത്ത് ചെറിയ ഉള്ളിയാണ് ഇടാൻ പോകുന്നത്. ഓക്കെ.
മുഴുവൻ ഇടണം, ചതയ്ക്കാതെ.
ആ, അടുത്ത സവാള. വീണ്ടും അടച്ചു വയ്ക്കുക.
പൊടിച്ച തേങ്ങയും മുളകും കരിയേപ്പിലൂടെ ഇളക്കിയത്.
അപ്പോൾ മിക്സിയിൽ അടിച്ച തേങ്ങ, പിന്നെ കറിവേപ്പില, പിന്നെന്താ ഉള്ളത്, മുളക് പൊടി.
മുളക് പൊടി.
ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നല്ല മണം വരുന്നുണ്ട്.
കുറച്ച് ലാസ്റ്റ് കുറച്ച് ഗരം മസാല.
വെളിച്ചെണ്ണ, ഗരം മസാല.
ഇനി തേങ്ങ ആദ്യമേ പിന്നെ വറുത്ത് കോരിയ തേങ്ങ ഇടണം.
തേങ്ങ വറുത്ത് കോരിയതാണ്. അപ്പം അതും കൂടെ മിക്സ് ചെയ്ത് എടുക്കുന്നു.
ഫിനിഷിംഗ് പോയിന്റാണ്. ഇനി മല്ലിയില ഇട്ട് ഇറക്കാൻ പോവുകയാണ്.
അവസാനമായിട്ട് മല്ലിയിലയും കൂടെ ഇട്ടു. അപ്പോൾ ഇത് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ചിക്കൻ തോരൻ ഇതാ റെഡിയായി കഴിഞ്ഞു.
അത് വീഡിയോ വേണ്ടേ?